ഹായ് കൂട്ടുകാരെ, MV മോഹനൻ്റെ കുഞ്ഞനുറുമ്പും കുട്ട്യോളും എന്ന കൃതി നമുക്ക് ശ്രവിക്കാം. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തപ്പോൾ കുന്നോളം കുറിയരിക്കൂമ്പാര. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ട്യോളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരാരെല്ലാം. കുഞ്ഞനുറുമ്പും കുട്ട്യോളും കെട്ടിയോളും എണ്ണി പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയേണം. കൂടൊന്നു തീർക്കാൻ കുന്നോളം തോരം, വീടാക്കി മാറ്റാൻ മലയോളം. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തപ്പോൾ കുന്നോളം കുറിയരിക്കൂമ്പാര. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പ് കുട്ട്യോളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയൊരാരെല്ലാം. കുഞ്ഞനുറുമ്പ് കുട്ട്യോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയേണം. കൂടൊന്നു തീർക്കാൻ കുന്നോളം തോരം, വീടാക്കി മാറ്റാൻ മലയോളം. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തപ്പോൾ കുന്നോളം കുറിയരിക്കൂമ്പാരം. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ട്യോളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരാരെല്ലാം. കുഞ്ഞനുറുമ്പും കുട്ട്യോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയേണം. കൂടൊന്നു തീർക്കാൻ കുന്നോളം തോരം, വീടാക്കി മാറ്റാൻ മലയോളം. മൂന്ന് ഈണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഏത് ഈണമാണ് ഇഷ്ടമായത് എന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.